ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
പട്ടാമ്പി കൂറ്റനാട് പാതയിലെ ചരിത്ര സ്മാരകമായ കട്ടിൽമാടത്തിന് സുരക്ഷയൊരുക്കി താൽക്കാലിക ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. വാഹനങ്ങൾ ഇടിച്ച ചരിത്ര സ്മാരകത്തിന് നാശനഷ്ടം സംഭവിക്കുന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു സുരക്ഷാ സംവിധാനം ഒരുക്കിയത്.
പട്ടാമ്പി കൂറ്റനാട് പാതയിലെ കൂട്ടുപാതയ്ക്ക് സമീപത്താണ് ചരിത്ര സ്മാരകമായ കട്ടിൽമാടം സ്ഥിതി ചെയ്യുന്നത്. പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഈ ചരിത്ര സ്മാരകം സൂക്ഷിക്കുന്നത്. ഇതിനോട് ചേർന്നുള്ള തിരക്കേറിയ പാതയിൽ രാപ്പകൽ ഭേദമില്ലാതെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. സർക്കാർ രേഖയിൽ പുറമ്പോക്കായി കിടക്കുന്ന മുക്കാൽ ഏക്കറിലധികം ഭൂമിയിലാണ് ഈ കരിങ്കൽ സൗധം നിലനിൽക്കുന്നത്. ആദ്യകാല ചരിത്രരേഖയിൽ ഈ പുരാവസ്തു കാണാനുണ്ടെങ്കിലും നിലവിൽ വീതി കുറഞ്ഞ ചെറിയ സ്ഥലത്താണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൂന്ന് തവണ വലിയ ചരക്ക് വാഹനങ്ങൾ കട്ടിൽമാടത്തെ ഇടിച്ച് നാശനഷ്ടമുണ്ടാക്കുകയുണ്ടായി. തുടർന്ന് സ്തൂപത്തിന്റെ രണ്ട് മൂലകളിലും വലിയ പൊട്ടലും സംഭവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പുരാവസ്തു വകുപ്പ് രാത്രിയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ സ്തൂപത്തിലേക്ക് ഇടിച്ചു കയറാതിരിക്കാനായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇതിന്റെ നിർമ്മാണം. റോഡിന്റെ വീതി കുറവും ഇവിടെ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ LED വെളിച്ചം കൂടി സ്ഥാപിക്കണമെന്ന ആവശ്യവും നിലനിൽക്കുന്നുണ്ട്.